നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാശ് കണ്ടാൽ കൈയിട്ട് വാരണം, അത് നിർബന്ധ. അതിപ്പോ കാശ് കിട്ടിയത് രാജ്യദ്രോഹത്തിനാണോ അല്ല രാജ്യ നന്മയ്ക്കാണോ എന്നൊന്നും പ്രശ്നമേ അല്ല. ദേ ഇപ്പൊ കാശ് പോയത് ചെറിയ പാർട്ടിക്കൊന്നുമല്ല, കാനഡ ഹൈക്കമ്മീഷന്, അതും 2 കോടി. സംഭവം ഇങ്ങനെ: കൊച്ചിയിൽ 2023 മാർച്ചിൽ സംഘടിപ്പിച്ച cuttingsouth വിഘടനവാദ പരിപാടിക്ക് കാനഡ ഹൈക്കമ്മീഷൻ നൽകിയ 2 കോടി രൂപ പോയ വഴി അറിയില്ല. പരിപാടിയുടെ വരവ് ചെലവ് കണക്കിൽ കാനഡ ഹൈക്കമ്മീഷന്റെ സ്പോൺസർഷിപ്പ് തുകയായ 2 കോടി രൂപ വകയിരുത്തിയിട്ടില്ല. cuttingsouth പരിപാടി സംഘടിപ്പിക്കാൻ കേരള മീഡിയ അക്കാദമിയുടെ ബജറ്റ് പദ്ധതി വിഹിതത്തിൽ നിന്നും 44.9 ലക്ഷം രൂപ ചെലവിട്ടതായാണ് വിജിലൻസ് പരിശോധനയിൽ വെളിപ്പെട്ടത്. cuttingsouth പരിപാടിയുടെ ബ്രോഷറിൽ കാനഡ ഹൈക്കമ്മീഷൻ സ്പോൺസറാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. കട്ടിംഗ് സൗത്തിൽ കാനഡ ഹൈക്കമ്മീഷന്റെ പ്രത്യേക താൽപര്യം വ്യക്തമല്ല. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ് പരിപാടിക്ക് കാനഡ ഹൈക്കമ്മീഷന്റെ ധനസഹായം നേടിയത്. cuttingsouth ലോഗോയിൽ ഇന്ത്യയുടെ ഭൂപടത്തിൽ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കറുത്ത നിറത്തിൽ വേർതിരിച്ച് കാണിച്ചത് വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു. Kerala media academy, KUWJ, Confluence Media, News Minute, News Laundry എന്നിവ സംയുക്തമായിട്ടാണ് cuttingsouth സംഘടിപ്പിച്ചത്. സംഘാടകരെന്ന നിലയിൽ കോൺഫ്ലുവൻസ് മീഡിയയാണ് കാനഡ ഹൈക്കമ്മീഷനെ സ്പോൺസർഷിപ്പിനായി സമീപിച്ചത്. സ്പോൺസർഷിപ്പ് തുകയായ 2 കോടി രൂപ കോൺഫ്ലുവൻസ് മീഡിയ കൈപ്പറ്റിയതായാണ് വിവരം. cuttingsouth പരിപാടിയെക്കുറിച്ച് അന്വേഷിച്ച ബംഗളൂരു പോലീസിനാണ് ന്യൂസ് മിനിറ്റ് എഡിറ്റർ ധന്യ രാജേന്ദ്രൻ രേഖാമൂലം നൽകിയ മൊഴിയിൽ കാനഡ ഹൈക്കമ്മീഷനിൽ നിന്നും സ്പോൺസർഷിപ്പ് ലഭിച്ചതായി വെളിപ്പെടുത്തിയിരുന്നത്. cuttingsouth സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സംസ്ഥാന വിജിലൻസ് നടത്തിയ പ്രാഥമിക പരിശോധനയിലും കാനഡ ഹൈക്കമ്മീഷന്റെ സംഭാവന വരവ് ചെലവ് കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് ബോധ്യമായി. സംഘാടകരുടെ വിമാന ടിക്കറ്റ്, ഹോട്ടൽ താമസം, ഭക്ഷണം, ടാക്സി ബില്ലുകളാണ് ആകെ ചിലവിന്റെ മുക്കാൽ പങ്കും. കേരള മീഡിയ അക്കാദമി സമർപ്പിച്ച 44.95 ലക്ഷം രൂപ ചെലവ് കണക്കിലെ പ്രധാന ചെലവിനങ്ങൾ ഇപ്രകാരം: ഹാൾ വാടക 1.34 ലക്ഷം, ഹോട്ടൽ മുറി വാടക 5.8 ലക്ഷം രൂപ, ഭക്ഷണ ചെലവ് 4.5 ലക്ഷം രൂപ, വിമാന ടിക്കറ്റ് 8.9 ലക്ഷം രൂപ, ടാക്സി വാടക 2.13 ലക്ഷം രൂപ, ഹാൾ ഡെക്കറേഷൻ 5.21 ലക്ഷം രൂപ, ലൈറ്റ് ആൻഡ് സൗണ്ട് 7.48 ലക്ഷം രൂപ, സാംസ്കാരിക പരിപാടി 2.07 ലക്ഷം രൂപ എന്നിങ്ങനെയാണ്. പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് വകുപ്പ് തല അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസ് വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി IPRD സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. IPRDക്ക് കീഴിലാണ് Kerala media academy. IPRD deputy ഡയറക്ടറാണ് അക്കാദമി സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്നത്. പരിപാടിയുടെ ചെലവ് മുഴുവൻ സർക്കാർ സ്ഥാപനമായ കേരള മീഡിയ അക്കാദമിയുടെ ബജറ്റ് പദ്ധതി വിഹിതത്തിൽ നിന്ന് ചെലവിട്ട ശേഷം കാനഡ ഹൈക്കമ്മീഷൻ നൽകിയ 2 കോടി രൂപ സംഘാടകർ വീതിച്ച് പോക്കറ്റിലാക്കിയെന്നാണ് വിജിലൻസിന്റെ പ്രാഥമിക നിഗമനം. News desk, Janmabhumi.